മഞ്ചാടി പൂവോ നീ, കണ്ണാടി ചെലോ നീ, ഉള്ളിൽ സൂചിമുള്ളാലേ ഉള്ളിൻ കോർത്ത കണ്ണാലേ നിന്നിൽ കണ്ണ് വെച്ച് ഞാൻ ഇന്നലെ. നിന്നെ കണ്ട നേരത്ത് ഉള്ളിൽ മേഘമൽഹാറ് മോഹക്കായലാകെ നീലാമ്പല്. വിധുമുഖേ മധുമതിയേ ചിരി പകരും നേരത്ത് പകലിരവും ജനീവൃതിയും ചിരമിനിയോ ദൂരത്ത്. മഞ്ചാടി വനവില്ലിനെഴുവണ്ണമെന്നത് നീ വരുമ്പോൾ ഒന്നുകൂടി എന്നത് കഞ്ചവണമഞ്ചും നിന്റെ മുന്നില് പുഞ്ചിരിച്ച് നിൽക്കും തമ്മിൽ തമ്മില്. കണ്ടേ ഞാൻ ഈ കണ്ണിൻ മറുക, കണ്ണേ നീ എന്നുള്ളിൽ കുറുക, താരങ്ങൾ മിന്നും കവിള് മോഹത്താൽ ചിരിക്കുമിവള്. വിധുമുഖേ മധുമതിയേ ചിരി പകരും നേരത്ത് പകലിരവും ജനീവൃതിയും ചിരമിനിയോ ദൂരത്ത്. മഞ്ചാടി പൂവോ നീ, കണ്ണാടി ചെലോ നീ, ഉള്ളിൽ സൂചിമുള്ളാലേ ഉള്ളിൻ കോർത്ത കണ്ണാലേ നിന്നിൽ കണ്ണ് വെച്ച് ഞാൻ ഇന്നലെ. നിന്നെ കണ്ട നേരത്ത് ഉള്ളിൽ മേഘമൽഹാറ് മോഹക്കായലാകെ നീലാമ്പല്. വിധുമുഖേ മധുമതിയേ ചിരി പകരും നേരത്ത് പകലിരവും ജനീമൃതിയും ചിരമിനിയോ ദൂരത്ത്.
നമ്മുടെ Natile Tharangal programme കാണാറുണ്ടോ? കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടല്ലേ? ഓക്കെ. കലാകാരന്മാരൊക്കെ പ്രൊമോട്ട് ചെയ്യണ ഒരു ചാനലാണ്. ഒരുപാട് കലാകാരന്മാർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇന്നത്തെ എപ്പിസോഡിൽ വേദലക്ഷ്മി വേദലക്ഷ്മി അല്ലേ? അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ വേദലക്ഷ്മിയാണ്.
അപ്പോൾ എന്താ ചെയ്യണത്?
ഞാൻ എയ്ത്തില്.
ആ, എട്ടാം ക്ലാസ്സിലും.
ഗുഡ് ഷെപ്പ് ആ Good shepherd.
എവിടെയാണ് പഠിക്കുന്നത്? സ്ഥലം കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ എവിടെ വരും നിങ്ങളുടെ വീട്?
ഉം.
ഇപ്പോൾ താമസിക്കുന്ന വീട്?
ഇപ്പൊ വീട് കമ്പിപ്പാലം.
ആ, കുന്നംകുളത്ത് അടുത്ത് കമ്പിപ്പാലം.
ആ ആ അക്കിക്കാവ്.
ഓക്കെ. പ്രോഗ്രാമിനൊക്കെ പോകാറുണ്ടോ?
ആ.
ആരുടെ ഏത് ടീമിൻ്റെ കൂടെ പോവാറ്?
മ്യൂസിക് ബീറ്റ്സ് എന്ന് പറഞ്ഞിട്ട്.
കുന്നംകുളം തന്നെയാണോ?
ആ.
എത്ര വർഷമായിട്ട്?
അതിപ്പോ ഞാൻ രണ്ട് കൊല്ലം.
രണ്ടു കൊല്ലം. മ്യൂസിക് പഠിച്ചിട്ടുണ്ടോ?
ആ.
എവിടെ എവിടെയാണ് പഠിച്ചത്?
ഞാനിപ്പോ ഒരു ഒൻപത് കൊല്ലമായി പഠിക്കാൻ തുടങ്ങിയിട്ട്.
ആ,
അപ്പോൾ ഏഴ് കൊല്ലം ഞാൻ ശങ്കർ മാഷ് എന്ന് പറഞ്ഞിട്ട് ഏഹ് ഗുരുവായൂർ പുള്ളിയുടെ അടുത്താണ് പഠിച്ചത്.
ഗുരുവായൂർ. ആ ആ
പിന്നെ ഞാൻ ഇപ്പോൾ രണ്ട് കൊല്ലമായിട്ട് ഇവിടെ ഷാൻഡി എന്ന് പറഞ്ഞിട്ട് ചൊവ്വന്നൂർ മിസ് ഉണ്ട്, അവിടെ പഠിക്കും.
അത് ശരി. ആ, പഠിച്ചുകൊണ്ടിരിക്കുക അല്ലേ? അപ്പോൾ ഒമ്പത് വർഷമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
ഓ, അത്ര നല്ല കുഞ്ഞിൽ തന്നെ പഠിച്ചിട്ട് തുടങ്ങിയതല്ലേ?
ഉം.
ഈ ഗാനമേള മേഖലയിലേക്ക് പോകാൻ തുടങ്ങിയത് ഇപ്പോൾ രണ്ട് വർഷമായിട്ട് അല്ലേ? അതിന് മുമ്പൊക്കെ പാട്ട് പാടാറില്ലേ?
ആ.
ആരാണ് നല്ല സപ്പോർട്ടിങ്? ആരാ വീട്ടിൽ?
വീട്ടിൽ അച്ഛനും അമ്മയും.
അതെ, അച്ഛനമ്മയും ആരൊക്കെയാ ഇവിടെയുള്ള വീട്ടിൽ ആരൊക്കെയാ ഉള്ളത്?
അച്ഛനും അമ്മയും അനിയനും.
അനിയനും. അനിയൻ ചെറിയ കുഞ്ഞില്ലേ?
ഉം.
അച്ഛൻ എന്താ ചെയ്യണത് ജോലി?
അച്ഛൻ ഏഹ്, നാഗത്ത് ആയുർവേദ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നു, മാനേജർ വിത്ത് തെറാപ്പിസ്റ്റ് ആയിട്ട്.
ആ, ഓക്കെ. അമ്മ?
അമ്മ S M L B R D I T മാനേജറായിട്ട്.
അത് ശരി. പാട്ടൊക്കെ പാടുമോ ഒരു വീ അച്ഛൻ പാട്ട്.
അച്ഛൻ. അമ്മ ഡാൻസാണ്.
ആ, അത് ശരി. ആ, കലാഫീൽഡ് ഉണ്ടല്ലേ? ഓക്കെ. ഏത് സ്കൂളിൽ പഠിക്കുന്നു പറഞ്ഞ്?
Good shepherd.
Kunnamkulam തന്നെ.
ആ.
ഓക്കെ, ശരി. നമുക്ക് രണ്ടാമത്തെ ഒരു പാട്ട്. ഈ പാട്ട് ഇപ്പോൾ പാടിയ പാട്ട് ഏത് സിനിമയിലത്തിന്?
ഇത് മന്ദാകിനി എന്ന് പറഞ്ഞിട്ട്.
മന്ദാകിനി. ആ, ഓക്കെ. മന്ദാകിനി സിനിമയത്തെ പാട്ടാണല്ലേ? അധികം അങ്ങനെ കേട്ടിട്ടില്ലേ ഈ പാട്ട്.
ഉം.
ശരി, നമുക്ക് രണ്ടാമത്തെ ഒരു പാട്ട് കൂടി കേൾക്കാം.
ശ്രീരാമനാമം ജപസാരസാഗരം. ശ്രീരാമനാമം ജപസാരസാഗരം. ശ്രീപാദപത്മം ജനിമോക്ഷദായകം. സരയൂ നദി പോൽ തിരയിടുമാത്മാവിൽ ശ്രീരാമനാമം. ആ ഓംകാരധ്വനിയായി അനശ്വര പൊരുളായി രാമായണം സ്വരസാന്ദ്രമായി. ഓംകാരധ്വനിയായി അനശ്വര പൊരുളായി രാമായണം സ്വരസാന്ദ്രമായി. കവിമുനിയോതിയോ വനമലർ കേട്ടുവോ കിളിമകൾ പാടിയോ നിളയത ചൊല്ലിയോ സീതാ കാവ്യം ശുഭകീർത്തനത്തിലുണരുകയായി. ശ്രീരാമനാമം ജപസാരസാഗരം ശ്രീപാദപത്മം ജനിമോക്ഷദായകം. സരയൂ നദി പോൽ തിരയിടുമാത്മാവിൽ ശ്രീരാമനാമം. ആ നിർമാല്യ നിറവോടെ നിരുപമ പ്രഭയോടെ കാണാക്കണം അകതാരിതിൽ. നിർമാല്യ നിറവോടെ നിരുപമ പ്രഭയോടെ കാണാക്കണം അകതാരിതിൽ. അമരകിരീടവും രജതരഥങ്ങളും അപരനു നൽകിയ ദശരഥ നന്ദന രാമ രാമ യുഗസ്നേഹമന്ത്രവരമരുളൂ നീ. ശ്രീരാമനാമം ജപസാരസാഗരം ശ്രീപാദപത്മം ജനിമോക്ഷദായകം. സരയൂ നദി പോൽ തിരയിടുമാത്മാവിൽ ശ്രീരാമനാമം. ആ.
വിളിച്ചിട്ടാ നല്ല ശബ്ദം തന്നെ കേട്ടോ.
Thank you.
എന്നെ കാണുന്ന പോലല്ല, ശബ്ദം കുറച്ചും കൂടി നല്ലൊരു പവറുള്ള ശബ്ദം.
Thank you.
ഗാനമേള മേഖലയിലൊക്കെ നല്ല അടി അടിച്ചുപൊളി പാട്ടൊക്കെ പാടാറില്ലേ?
ആ.
ഏഹ് ഏതാണ് ഇഷ്ടപ്പെട്ട പാട്ടുകൾ? അതായത് നമ്മുടെ ഈ അടിപൊളി പാട്ടൊക്കെ പാടുമ്പോൾ ഈ ഏതാണ് അതിൽ ഏറ്റവും കൂടുതൽ നന്നായി പാടുന്നത്?
ഉം.
ആരാ നമ്മുടെ മാസ്റ്റർ പീസ് ലേറ്റസ്റ്റ്?
ഇപ്പോ ലേറ്റസ്റ്റിൽ ഞാൻ ഫീലിങ്സ് പറഞ്ഞ പുഷ്പത്തെ പാട്ട് പാടാറുണ്ട്.
ആ
പിന്നെ അലേഗ്ര, അത് കുറച്ച് നയൻറ്റീസ് ആണ്, പക്ഷെ കുറച്ച് അടിച്ചുപൊളി പാട്ടായതുകൊണ്ട് അലേഗ്ര, പിന്നെ ആ, പുഷ്പ വണ്ണിലത്തെ വാണ്ടവ, അങ്ങനത്തെ.
അതെ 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 ആ ആ അതൊക്കെ പാടാറുണ്ടല്ലേ? പുതിയ ലേറ്റസ്റ്റ് ഒക്കെ പഠിക്കാറുണ്ടല്ലേ?
ആ,
ഈ ഇപ്പോൾ ഏത് ഭാഷയാണെങ്കിലും കുഴപ്പമില്ല, എല്ലതും ചെയ്യാറുണ്ടല്ലേ?
ഇല്ല ഇല്ല,
ഹിന്ദി, തമിഴ്, തെലുങ്ക്, മലയാളമൊക്കെ എല്ലതും പാടാറുണ്ടല്ലേ?
തെലുങ്ക്.
ഓ ഗുഡ്, നന്നായി. അപ്പോൾ എന്തായാലും സന്തോഷം മോളെ, ഇന്നത്തെ ഒരു എപ്പിസോഡ് പാട്ട് പാടിയതൊക്കെ.
Thank you.
ഏ അപ്പോൾ.